നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഭിന്നശേഷി മേഖലയിൽ കേരളത്തിന് മാതൃകയായ പദ്ധതികളിലൂടെ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉൾപ്പെടെയുള്ളവരെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആദരിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ മാതൃകാപരമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി പറഞ്ഞു. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ജില്ലയ്ക്ക് അവാർഡ് ലഭിച്ചതെന്ന് മറുപടി പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് പി സ്മിജി അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് ഭിന്നശേഷി വിഭാഗത്തിനായി വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തിയതുവഴി മലപ്പുറം ജില്ലാ ഭരണകൂടം നേടിയത്. ഭിന്നശേഷി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് പതിനാറ് വിഭാഗങ്ങളിലായി ആകെ മുപ്പത് പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ ഭരണകൂടത്തിനുള്ള അവാർഡ് ഉൾപ്പെടെ ആറ് പുരസ്കാരങ്ങൾ മലപ്പുറത്തിനാണ്. കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ റിയാസുദ്ദീൻ, സ്വകാര്യ മേഖലയിലെ ലോക്കോമോട്ടോർ പരിമിതിയുള്ള മികച്ച ജീവനക്കാരിയായ സി പി ഫൗസിയ, സ്വകാര്യ മേഖലയിലെ കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരനായ കെ അനിൽകുമാർ, കലാസാഹിത്യം കായിക മേഖലകളിൽ ഉന്നത നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഷബ്ന പൊന്നാട്, മികച്ച ഭിന്നശേഷി സൗഹൃദ സ്ഥാപനമായ എബിലിറ്റി ഫൗണ്ടേഷൻ, മികച്ച ലീഗൽ സർവീസ് അതോറിറ്റിയായ ജില്ലാ Legal Service Authority, music therapist Nirshad Nini എന്നിവരെയും ഭിന്നശേഷി കലോത്സവത്തിൽ സമ്മാനം നേടിയവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. എ ഡി എം കെ ദേവകി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷാഹിന നിയാസി, കെ ടി അജ്മൽ, പി കെ അസ്ലു, സാമൂഹിക നീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സി കെ ഷീബ മുംതാസ്, സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ബഷീർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.